Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ഓരോ വിളിയും കാത്ത് എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓരോ വിളിയും കാത്ത്. ആധുനിക കഥാകൃത്തുക്കളിൽ ശ്രദ്ധേയനാണ് UK Kumaran. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ഒരു കഥയാണ് ഓരോ വിളിയും കാത്ത്. സ്നേഹബന്ധത്തിൻ്റെ തീവ്രതയും ഊഷ്മളതയും പകരുന്ന കഥയാണിത്. കുടുംബത്തിൻ്റെ എല്ലാമെല്ലാമായ അച്ഛൻ്റെ മരണം ഉണ്ടാക്കിയ ശൂന്യതയാണ് കഥയുടെ പശ്ചാത്തലം. അച്ഛൻ കിടപ്പിലായപ്പോൾ പോലും സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. അപ്പോഴും അച്ഛൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആയിരുന്നു വീടിൻ്റെ ചലനം. അച്ഛൻ്റെ മരണത്തോടെ ഒറ്റപ്പെട്ട അവസ്ഥയിലായ അമ്മയെ വീട്ടിൽ തനിച്ചാക്കി പോകാൻ മകൻ തയ്യാറായിരുന്നില്ല. മകൻ്റെ കൂടെ പോകാൻ അമ്മയ്ക്കും കഴിയുന്നില്ല. അച്ഛൻ്റെ സാന്നിധ്യം ആ വീട്ടിൽ അമ്മ അറിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ മകൻ്റെ നിർബന്ധത്തിനു വഴങ്ങി മകനോടൊപ്പം നഗരത്തിലേക്ക് മാറാൻ അമ്മ തയ്യാറാകുന്നു. എന്നാൽ മകനുമൊന്നിച്ച് നഗരത്തിലേക്ക് പോകേണ്ട ദിവസം എത്തിയപ്പോൾ അമ്മ കിടക്കയിൽ നിന്ന് എണീറ്റതേയില്ല. തൻ്റെ നിസ്സഹായതയാണ് അമ്മ അവിടെ വെളിപ്പെടുത്തുന്നത്. ഞാൻ എങ്ങനെയാ മോനെ വരിക? അച്ഛൻ എന്നെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുക. ഇന്നലെയും വിളിച്ചു. വിളിക്കുമ്പോൾ ഞാൻ ഇവിടെ ഇല്ല എന്ന് വെച്ചാൽ? ഈ മറുപടിയോടെയാണ് കഥ അവസാനിക്കുന്നത്. ബന്ധങ്ങളുടെ ദൃഢത ഓർമ്മിപ്പിക്കുന്ന ചെറുകഥയാണ് ഓരോ വിളിയും കാത്ത്. അച്ഛൻ്റെ ഓരോ വിളിക്ക് പിന്നാലെയും ഓടിയെത്തുന്ന അമ്മയുടെ ചിത്രം വായനക്കാരുടെ മനസ്സിൽ നിന്നും മായുന്നില്ല. ഹൃദ്യമായ കുടുംബ ബന്ധവും കഥയിൽ വായിക്കാം. കഥയുടെ മൊത്തത്തിലുള്ള ആശയമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Okay, thank.